അപ്പോൾ എങ്ങനെ വീട്ടിൽ ചക്ക ഇരിപ്പുണ്ടോ? എന്നാ വാ, നമുക്ക് ഇതന്നെ തയ്യാറാക്കാനേ. വേറെ ഒന്നുമല്ല, നമ്മളെ ചക്ക വെച്ചിട്ടുള്ള ഹൽവയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ചക്ക വെച്ചിട്ടുള്ള ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കണ്ടേ. പിന്നെ വീഡിയോ കണ്ടിട്ട് തയ്യാറാക്കുന്നവരെ ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് അറിയുക കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചക്ക വെച്ചിട്ടുള്ള ഹൽവ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ഞാനിവിടെ ചക്ക എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത ചക്ക തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുരുവൊക്കെ കളഞ്ഞു വെക്കണം, അതിൻ്റെ നാരൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കളഞ്ഞു വെക്കണം കേട്ടോ. നമുക്കിതൊന്ന് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതേ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര പാനി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഞാനിവിടെ നാലച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ശർക്കര പാനിയാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം. നമ്മൾ ഏത് ചട്ടിയിലാണോ ഉണ്ടാക്കാൻ പോകുന്നത് അതിലേക്കാണ് കേട്ടോ ഒഴിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ചെടുത്ത രണ്ട് കപ്പ് ചക്കയുടെ പൾപ്പും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശർക്കര പാനിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തരികളൊന്നും ഇല്ലാണ്ടുണ്ടല്ലോ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ മടിയുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിലേ എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സായി വന്നതിന് ശേഷമാണ് ഞാൻ തീ കത്തിച്ചേക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം പറയാണ്, ആദ്യം തന്നെ പോയി തീ കത്തിക്കരുത്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മൾ തീ കത്തിച്ചെടുത്ത് കുറുക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ തേങ്ങാപ്പാൽ ഇതിൽ കിടക്കുന്നുണ്ടല്ലോ. നമ്മളിത് വറ്റി വരുന്ന സമയത്താണ് ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് വറ്റുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടുന്ന പരുവാവുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ ആദ്യമായിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ നെയ്യ് ഒഴിച്ചേക്കുന്നത്. അത് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഒഴിച്ചേക്കില്ല, അല്പാൽപമായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അര ടീസ്പൂൺ വീതം ഇടയ്ക്കിടയ്ക്കങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിത് കട്ടിയായി വരുന്ന സമയത്താണ് ഇതിലേക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ തന്നെ അങ്ങ് കുറുക്കിയെടുക്കുക. നല്ല പോലെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലാണ് നമ്മളിത് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് ഞാൻ അതിലേക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കൽവയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ, ചൂടാറണ്ടേ. അപ്പോൾ നല്ല പോലെ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. നിങ്ങൾക്കിത് ഷേപ്പ് ചെയ്തെടുക്കണമെങ്കിൽ ഷേപ്പ് ചെയ്തും എടുക്കാം കേട്ടോ. അപ്പോേ ഞാൻ എന്തായാലും ഷേപ്പ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യൊന്ന് നമ്മൾ തൂവി കൊടുക്കുക. എന്നാലാണ് നമുക്കിതേ പെട്ടെന്ന് വിട്ട് കിട്ടുള്ളൂ. മറ്റേത് ചൂടോടുകൂടി നമ്മൾ അതുപോലെ അങ്ങ് ഒഴിച്ചാൽ അതിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നെയ്യ് പുരട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിനുശേഷം ഇതിലേക്ക് ചക്കയുടെ കൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
താഴെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാഷ്യൂനട്ട് വിതറി കൊടുക്കാം കേട്ടോ. മുകളിലും ഇതുപോലെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളെ നെയ്യിൽ ഡിപ്പ് ചെയ്ത ഒരു സ്പൂൺ എടുക്കുക, എന്നിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. ഇതെന്തിനാ അറിയോ? നമ്മൾ സ്പൂൺ ഇങ്ങനെ നെയ്യിൽ മുക്കാതെ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ഒട്ടലായിരിക്കും. ഇതുപോലെ നെയ്യിൽ മുക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ഇത് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പോലെ ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. നല്ല പോലെ തണുത്താലാണ് ഇത് നമുക്ക് ഷേപ്പായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു സ്പൂണോ അതല്ലെങ്കിൽ ഇതുപോലത്തെ കത്തിയോ ഒക്കെ ഉപയോഗിച്ചിട്ടേ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വെട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ നല്ല അടിപൊളി ചക്ക ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിലേ ഈ ചക്ക സീസണിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാനും പറ്റും കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.